ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത് changing rose അഥവാ കോട്ടൺ റോസ് എന്നറിയപ്പെടുന്ന ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചേഞ്ചിങ് റോസ് പോലെ വലിയ മരമാകുന്ന ടൈപ്പല്ല. നിങ്ങൾക്കിവിടെ കാണാം, ഞാൻ ചെറിയ ചെറിയ ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. അവിടെ നിന്ന് ചെറിയൊരു ബുഷായിട്ട് വളരുകയേ ഉള്ളൂ. എപ്പോഴും നമുക്ക് പൂ തരും. പിന്നെ ചേഞ്ചിങ് റോസിൽ നിന്ന് വിഭിന്നമായിട്ട് ഇതിൻ്റെ പൂക്കൾക്ക് കളറ് മാറുന്നില്ല. ഇത് വിരിയുമ്പോൾ തന്നെ ഡാർക്ക് മജന്ത കളറിലാണ് ഉണ്ടാകുന്നത്. അത് വൈകിട്ട് വരെ അതേ രീതിയിൽ തന്നെ നിൽക്കും. ഇതും ഇതെനിക്ക് തോന്നുന്നൊരു ഹിബിസ്കസ് ഫാമിലിയിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ, ഞാനിത് ഓൺലൈൻ വാങ്ങിച്ച ചെടിയാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് തണ്ട് മുറിച്ച് നട്ടാൽ മതിയെന്നാണ് പറയുന്നത്. പക്ഷേ ചെടി അധികം ഉയരം വെക്കാത്തതുകൊണ്ട് ഞാനിതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് വാങ്ങിച്ച അന്ന് മുതൽ എനിക്കിപ്പോഴും ഫ്ലവേഴ്സ് തരുന്നുണ്ട്. എല്ലാ ദിവസവും ഒരു പൂവെങ്കിലും ഇതിനകത്തുണ്ടാവും. ചിലപ്പോൾ രണ്ടും മൂന്നും ഒക്കെ ഒന്നിച്ച് ഒരേ സമയം ഉണ്ടാകുന്നുണ്ട്. കാണാൻ വളരെ അട്രാക്റ്റീവാണ്. ഇത് വെച്ചാൽ ഒരു ചേഞ്ചിങ് റോസ് ഒരു ചെറിയൊരു വലിയ മരമായിട്ട് വരുന്ന സംഭവം ഒരു ചെറിയ ചെടിയായിട്ട് നമുക്ക് ചട്ടിയിൽ ഒതുങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ഇത് ഒരു സിംഗിൾ ലെയറായിട്ടാണ് ഇതിൻ്റെ പെറ്റൽസ് വരുന്നത്. ഇങ്ങനെ മറ്റു ചെടികളുടെ കൂട്ട് ഇങ്ങനെ മൾട്ടി പെറ്റലായിട്ടല്ല വരുന്നത്. എല്ലാം കൊണ്ടും കാണാൻ വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഇനി ഇപ്പോൾ പ്രൊപ്പഗേഷനും നോക്കണം എങ്ങനെയാണെന്നുള്ളത്. ഈ പൂക്കൾ കാണുമ്പോഴത്തേക്കും തണ്ടൊടിക്കാനായിട്ട് തോന്നുന്നില്ല. പിന്നെയും പുതിയ പുതിയ മുട്ടിങ്ങനെ വരുന്ന കാണുമ്പോഴത്തേക്കും നമുക്കത് ഒടിക്കാനായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. നിങ്ങളുടെ കമൻസൊക്കെയാണ് നമുക്കൊരു പ്രചോദനം. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.